കൂത്താട്ടുകുളം സംഘർഷത്തിൽ ചികിത്സയിലിരിക്കുന്ന CPM വിമത കൗൺസിലർ കലാരാജു ഉടൻ ആശുപത്രി വിട്ടേക്കും. കൂത്താട്ടുകുളത്തെ വീട്ടിലേക്കാണ് പോകുക. കൗൺസിലർ സ്ഥാനം രാജിവെക്കില്ലെന്നും നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും കലാരാജു പ്രതികരിച്ചു.
ജില്ലാ സമ്മേളനത്തിനു പിന്നാലെ CPM കൂത്താട്ടുകുളത്തെ പ്രചരണ പരിപാടികൾ ആരംഭിക്കാനിരിക്കുന്നതിനിടയിലാണ് ആശുപത്രിയിലെ ചികിത്സയ്ക്കു ശേഷം വീട്ടിലേക്ക് മടങ്ങാൻ CPM വിമത കൗൺസിലർ കലാരാജു തയ്യാറെടുക്കുന്നത്. 2 ദിവസത്തിനുള്ളിൽ ആശുപത്രിയിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങും. കൂത്താട്ടുകുളത്തെ വീട്ടിലേക്ക് പോയാൽ തന്റെ ജീവന് ഭീഷണിയുണ്ടെന്ന് നേരത്തെ കോടതിയിൽ കലാരാജു മൊഴി നൽകിയിരുന്നു. ഈ പശ്ചാത്തലത്തിൽ കലാരാജുവിന് പോലീസ് സംരക്ഷണം നൽകുന്ന കാര്യവും പരിഗണനയിലുണ്ട്. എന്നാൽ താനിപ്പോൾ കൗൺസിൽ സ്ഥാനം രാജിവെക്കുന്നില്ലെന്നും നിയമ നടപടിയുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനമെന്നും കലാരാജുവും പ്രതികരിച്ചു. അതേസമയം CPM വീടുകയറിയുള്ള പ്രചരണത്തിന് നാളെ മുതൽ തുടക്കം കുറിക്കാനാണ് സാധ്യത. ജനം, കൊച്ചി.